ഒരാൾ ളുഹാ നിസ്കാരം നിർവഹിക്കാൻ നേർച്ചയാക്കുകയും അങ്ങനെ ളുഹയുടെ സമയം പ്രവേശിച്ച ശേഷം തയമ്മും ചെയ്യുകയും ചെയ്തു. എന്നാൽ ളുഹ നിസ്കരിച്ചില്ല. ആ തയമ്മും കൊണ്ട് ളുഹറിൻ്റെ സമയം പ്രവേശിച്ച ശേഷം ളുഹർ നിസ്കരിക്കാമോ? നിസ്കരിക്കാം. ശൈത്യം കാരണം തയമ്മും ചെയ്തു നിസ്കരിച്ചവൻ പ്രസ്തുത നിസ്കാരം വുളൂ ചെയ്ത് മടക്കേണ്ടതുണ്ടോ? അതെ, മടക്കി നിസ്കരിക്കണം. ചേലാകർമ്മം ചെയ്യപ്പെടാത്ത കുട്ടി മരണപ്പെട്ടാൽ മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ തയമ്മും ചെയ്യേണ്ടതുണ്ടോ? ഖുൽഫയുടെ, അതായത് ചേലാകർമ്മം ചെയ്യപ്പെടുമ്പോൾ മുറിച്ചു മാറ്റുന്ന ഭാഗം, ഉള്ളിലേക്ക് വെള്ളം ചേരാതിരിക്കുമ്പോൾ കുളിയുടെ പുറമെ തയമ്മും നിർബന്ധമാവും. തയമ്മും ചെയ്ത് നിസ്കരിക്കുന്നവനെ ഇമാമാക്കാൻ പറ്റുമോ? തയമ്മും ചെയ്ത് നിസ്കരിക്കുന്നവൻ മടക്കി നിസ്കരിക്കേണ്ടവനാണെങ്കിൽ അവൻ നിസ്കാരത്തിന് നേതൃത്വം നിൽക്കാൻ പാടില്ല. മണ്ണ് അടിച്ചെടുക്കുമ്പോൾ കൈവിരലിലുള്ള മോതിരം ഊരൽ നിർബന്ധമാണോ? രണ്ടാം തവണ അടിക്കുമ്പോൾ മോതിരം ഊരൽ നിർബന്ധമാണ്. ഉളു, കുളി എന്നിവയ്ക്ക് ശേഷം ദിക്ർ, ദുആ, രണ്ടറക്കാത്ത് നിസ്കാരം എന്നിവ സുന്നത്തുണ്ടല്ലോ. ഇവയെല്ലാം തയമ്മുമിൻ്റെ ശേഷവും സുന്നത്തുണ്ടോ? അതെ, സുന്നത്തുണ്ട്. തയമ്മും ചെയ്ത് ജുമുഅ നിസ്കരിക്കുമ്പോൾ പരിഗണനീയമായ നാൽപ്പത് പേരിൽ ഇവനെ പരിഗണിക്കുമോ? തയമ്മും ചെയ്ത് നിസ്കരിക്കുന്നവൻ നിസ്കാരം മടക്കൽ നിർബന്ധമായവനാണെങ്കിൽ നാൽപ്പത് പേരിൽ പരിഗണിക്കില്ല. തയമ്മും ചെയ്ത് ജുമുഅക്ക് ഇമാമത്ത് നിൽക്കാമോ? അതെ, പക്ഷേ ആ വ്യക്തി പിന്നീട് ളുഹർ മടക്കി നിസ്കരിക്കൽ നിർബന്ധമായവനാവാൻ പാടില്ല. ഖുതുബക്കും നിസ്കാരത്തിനും കൂടി ഒരു തയമ്മും മതിയോ? പോരാ, ഖുതുബയ്ക്ക് ഒരു തയമ്മുവും ജുമുഅക്ക് മറ്റൊരു തയമ്മുവും വേണം. മുൻ സമുദായങ്ങൾക്ക് തയമ്മും ഉണ്ടായിരുന്നോ? ഇല്ല. തയമ്മും ഈ സമുദായത്തിൻ്റെ പ്രത്യേകതയാണ്.